വെറും 20 രൂപ എൻട്രി ഫീസിൽ നമ്മുടെ Perinthalmanna കൊടികുത്തിമലയിൽ ഒരു പാർക്ക് വന്നിട്ടുണ്ട്. ഈ പാർക്കിലേക്കുള്ള എൻട്രി തന്നെ കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. അത് നമ്മുടെ മൈൻഡിനൊക്കെ ഒരു ഇല്യൂഷൻ തരുന്ന രീതിയിലാണ്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. സാധാരണ നമ്മളെല്ലാവരും കൊടികുത്തിമലയിൽ വരാറ് ആ ഒരു നേച്ചറൊക്കെ എൻജോയ് ചെയ്ത് വൈബായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇനി അത് മാത്രമല്ല, ഫാമിലി ആയിട്ട് രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ എൻജോയ് ചെയ്യാനായിട്ട് Vibe and Play പാർക്കും ഇപ്പൊ നമുക്കുണ്ട്. ഈ ജയന്റ് വീലിനൊക്കെയുള്ള വിഷ്വൽ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. കാരണം നമ്മുടെ Perinthalmannaയിലെ ഫുൾ 360 ഡിഗ്രി വിഷ്വൽ നമുക്ക് ഈ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. സാധാരണ പാർക്ക് പോലല്ല, കാരണം പ്രകൃതിയോട് അത്രയും ഇണങ്ങി ചേർന്നുള്ള ഒരു പാർക്കാണ് നമ്മുടെ Vibe and Play. Giant wheel, octopus, Columbus, helicopter, ഇങ്ങനെ ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് എക്യുപ്മെന്റ്സ് ഒക്കെ ആയിട്ട് കിഡ്സ് കോംബോ ഉണ്ട്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് VR-ഉം എക്സ്പീരിയൻസ് ചെയ്യാം. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്റർടൈൻമെന്റിനുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, നല്ലൊരു വ്യൂ പോയിന്റ് ആണുള്ളത്. അതൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്തിരിക്കാം. അപ്പൊ നമ്മുടെ സ്വന്തം കൊടികുത്തി മലയിൽ ഇത്രയും നല്ലൊരു പാർക്കാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഫാമിലി ആയിട്ട് വന്ന് എല്ലാവരും എൻജോയ് ചെയ്തോളൂ.